ഒരാള് ഒന്ന് കൊല്ലപ്പെട്ടാൽ CPM-ന് എങ്കിൽ മാത്രം അധികാരം പിടിക്കാൻ പറ്റുന്ന അസംബ്ലി ആയിരുന്നില്ല മറ്റൊരു. ഒരാളൊന്ന് കൊല്ലപ്പെട്ടാൽ മാത്രം CPM അധികാരം പിടിക്കാൻ പറ്റുന്ന പഞ്ചായത്തായിരുന്നില്ല ശുഹൈബിന്റെ പഞ്ചായത്ത്. എന്നിട്ടും അവർ കരുതിക്കൂട്ടി കാലേ കൂട്ടി കൃത്യമായ കരുതലോടുകൂടി ഒരു ചെറുപ്പക്കാരനെ കൊല്ലാൻ ശ്രമിക്കുക. ഷുഹൈബ് കൊല്ലപ്പെടുന്ന ദിവസമായിരുന്നില്ല അയാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ശ്രമം. അതിനു മുമ്പ് നടക്കാതെ പോയ നിരവധി ശ്രമങ്ങളുടെ ഒടുവിലാണ് അവർ ആ ശ്രമത്തെ ഒന്ന് വിജയിപ്പിച്ചെടുക്കുന്നത്. എന്തിനാണ് ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ക്രൂരമായി കൊല ചെയ്തത്? ഇവിടെ ബിജു സൂചിപ്പിച്ചതുപോലെ ഒരാളെ കൊല്ലുമ്പോ, CPM ഒരാളെ കൊല്ലാൻ തീരുമാനിക്കുമ്പോ ഒറ്റ വെട്ടിന് വെട്ടി കൊല്ലാൻ അറിയാൻ പാടില്ലാത്ത കൊലയാളി സംഘത്തെയാണ് അതിലേക്ക് പറഞ്ഞയച്ചത്. ഒറ്റ കുത്തിന് കൊത്തി കൊല്ലാൻ അറിയാൻ പാടില്ലാത്ത കൊലയാളി സംഘമല്ല ഷുഹൈബിനെ കൊന്നത്. പിന്നെയും ഒരു ചെറുപ്പക്കാരനെ ആദ്യ വെട്ടിൽ വെട്ടി വീഴ്ത്തി നിലത്ത് വീണ് കൊലപാതകത്തിലൂടെ ഈ കണ്ണൂർ ജില്ലയിലെ കേരളത്തിലെ CPM-നെ വെല്ലുവിളിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തുന്ന മുഴുവൻ യൂത്ത് കോൺഗ്രസുകാരും വീട്ടിലേക്ക് കയറണം. ഒരു ഷുഹൈബ് കൊല്ലപ്പെട്ടാൽ പിന്നൊരു ഷുഹൈബ് ആ പേര് പറഞ്ഞുകൊണ്ട്, ആ പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരാള് പോലും തെരുവിലേക്ക് ഇറങ്ങുവാൻ പാടില്ല എന്ന കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഷുഹൈബിനെ ഇത്ര ക്രൂരമായ രീതിയിൽ, ഇത്ര നിഷ്ഠൂരമായ രീതിയിൽ കൊല്ലപ്പെട്ടത്. അങ്ങനെ നിങ്ങൾ കൊന്നിട്ട് ഇന്നാട്ടിൽ എന്റെ വാക്ക് കേൾക്കുന്ന CPM-കാരോട് ചോദിക്കുന്നു, അങ്ങനെ നിങ്ങളെ കൊന്നാലൊരു സന്ദേശമുണ്ട്. ഒരു ഷുഹൈബ് കൊല്ലപ്പെട്ടാൽ ഇനിയാരും ഈ കൊടിയുടെ തണലിൽ ഈ പ്രസ്ഥാനത്തിന്റെ കൊടിയും പിടിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങില്ല എന്ന് വിചാരിച്ച നിങ്ങളുടെ ആ വിജയ ആ അജണ്ട വിജയിച്ചിട്ടുണ്ടോ CPM-കാരാ? ഈ സായാഹ്നം തെളിയിക്കുന്നത് അങ്ങനെ ഒരു ഷുഹൈബ് കൊന്നാൽ ഈ പ്രസ്ഥാനത്തെ തീർക്കാമെന്നുള്ള CPM-കാരന്റെ എല്ലാ മോഹവും പൊളിയുന്ന സായാഹ്നമാണ് ഇവിടെ ഈ ഇരിക്കൂറിന്റെ മണ്ണിൽ യൂത്ത് കോൺഗ്രസ് അണിയിച്ചെടുത്തിരിക്കുന്നത്. ആയിരക്കണക്കിന് ചെറുപ്പക്കാരന് നിങ്ങളൊരു ഷുഹൈബിനെ കൊന്നാൽ തീർന്നു പോകുമെന്ന് പറഞ്ഞ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ കൊടിയും പിടിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ഷുഹൈബുമാരാണ് ആ ചെറുപ്പക്കാരന് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് തെരുവിലൂടെ നടന്നു വന്നത് എന്ന് പറയുമ്പോ CPM-കാർ അതിന്റെ രാഷ്ട്രീയം പരാജയപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഈ വേദിയിലിരിക്കുന്നത് ആരാണ്? പ്രിയപ്പെട്ട ഞങ്ങളുടെ മുഹമ്മദ് ഖാൻ. തന്റെ മകൻ കൊല്ലപ്പെട്ടിട്ട് തന്റെ കുടുംബത്തിന്റെ താങ്ങിയായ ഒരു നാടിന്റെ പ്രതീക്ഷയായ താൻ ഏറെക്കാലം ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയ ആ പൊന്നുമകൻ മരണപ്പെട്ടിട്ട് ആ പിതാവ് പോലും നിന്റെ പ്രസ്ഥാനത്തെ ഭയക്കുന്നില്ല എന്ന് പറയുമ്പോ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരനോട് ചോദിക്കുന്നു, ആർക്കാണ് നിന്നെയൊക്കെ പേടി? ഈ നാട്ടിലെ ഒരു കോൺഗ്രസുകാരനും സംഘടനാ പ്രവർത്തനം നടത്തുന്നത് CPM-കാരനെ പേടിച്ചിട്ടോ CPM-കാരന്റെ ഔദാര്യത്തിലല്ല എന്ന് ഈ കൊലയാളി സംഘത്തെ പറഞ്ഞുവിടുന്ന CPM ഉന്നതരായ നേതാക്കന്മാർ ഒന്ന് തിരിച്ചറിയുന്നതായി നന്നായിരിക്കും. മട്ടന്നൂര് പോലെ ഇന്നലകളിൽ CPM ഒരു കുട്ടിച്ചൂല് നിന്നാൽ പോലും ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ, ആ മണ്ഡലത്തിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു ചെറുപ്പക്കാരനെ പോലും ഇത്രയേറെ ഭയമാണ് എങ്കിൽ ഇങ്ങനെ പേടിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് CPM സംഘടനാ പ്രവർത്തനം നടത്തുന്നത് എന്നാണ് ഈ സദസ്സ് നിങ്ങളോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കൊന്നാലൊന്നും പേടിക്കുന്ന പ്രസ്ഥാനമല്ല ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും എന്ന് എത്ര എത്ര ഉദാഹരണത്തിലൂടെ നിങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. നിങ്ങള് ശരത്ലാലിനെ കൊന്നില്ലേ, നിങ്ങള് കൃപേഷിനെ കൊന്നില്ലേ, നിങ്ങൾ സജിത്ലാലിനെ കൊന്നില്ലേ? അങ്ങനെ നിങ്ങൾ എത്ര എത്ര ചെറുപ്പക്കാരെ ഈ ത്രിവർണ്ണ പതാക പിടിക്കുന്നതിന്റെ പേരിൽ കൊല ചെയ്തിട്ടുണ്ട്. ആ പ്രദേശത്ത് പിന്നീട് ഈ പാർട്ടിയെ നിങ്ങൾക്ക് ഈ പാർട്ടിയുടെ ലോകത്തിലെത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ കൊലപാതകം കൊണ്ട് നിങ്ങൾ ഇന്ന് നടത്തുന്ന രക്തസാക്ഷിത്വം കൊണ്ടൊന്നും ഇല്ലാതാകുന്ന പ്രസ്ഥാനമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് ഈ കണ്ണൂരും നിരവധി തവണ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആളുകളെ കൊല്ലാൻ ഒരു മര്യാദയുമില്ലാത്ത പ്രസ്ഥാനം, ആളുകളെ കൊന്നതിന് ശേഷം അതിന് ഹിന്ദായി വിളിച്ചു പറയുന്നൊരു പ്രസ്ഥാനം, ആ ആളുകളെ കൊന്ന